ചെക്ക്. എന്തെല്ലാം എല്ലാവർക്കും സുഖല്ലേ? സുഖല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ പരിപാടി? എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള അഭിപ്രായം? പാട്ടോ? ഒരുപാട് സന്തോഷം. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനും ഇതുപോലെ ഇതിങ്ങനെ പഠിക്കണം എന്നുള്ള ഒരു കുറെ കാലം എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നല്ലാതെ കാലം ഇത് നമ്മുടെ ലൈഫിൽ കൂടെ ഉണ്ടാവണമെന്ന് വേണ്ട ഒരു സംഭവമാണ്. കുറേ അധികം പാഠങ്ങളൊക്കെ എനിക്കിങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം. ഞാൻ കുറച്ചായി ഇതിങ്ങനെ പഠിക്കണം എന്നുള്ള, അപ്പം ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പം ഇവിടെ വന്ന് കണ്ടപ്പോൾ ഇതിന് പ്രായവും അല്ലെങ്കിൽ ഇതിനൊന്നും ഒരു തടസ്സമല്ല, നമ്മുടെ മനസ്സാണ് ഇതിന് ഏറ്റവും വേണ്ടതെന്ന് ഞാൻ വിശ്വസിച്ച് കാര്യം ഇവിടെ വന്ന് ഞാൻ പല പ്രായത്തിലും പല ഇതിലുള്ള ആൾക്കാരും അതുപോലെ നിങ്ങൾക്കാണ് കേട്ടോ, നിങ്ങളാണ് നിങ്ങളാണ് ഇന്നത്തെ സ്റ്റാർസ്. ഞങ്ങളെ ഇത് കാണാൻ കഴിഞ്ഞതിൽ ഭയങ്കര അധികം സന്തോഷം. കാര്യം നിങ്ങളെല്ലാവരും ചെയ്യുന്നത് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല അതില്. അതും ഞാൻ എൻ്റെ നാട് എവിടെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൊന്നാനി എന്ന് പറയാം. അപ്പൊ ഇത്രയും വലിയൊരു പ്രസ്ഥാനം ഇവിടെ ഉണ്ടായിട്ട് വി പി എസ് കളരിക്ക് എല്ലാവരും ഒരു കയ്യടി നമുക്ക് കൊടുക്കണം. കാര്യം ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള സംരംഭങ്ങളും ഇങ്ങനെയുള്ള പാടാം. ഏ നാടിൻ നന്മകനെ പൊന്മകനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ല്, ഇവനെ തൊഴുവാനാ എന്നും ജനത്തിരക്ക്, കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി, അണ്ണൻ തനി നാടൻ കൊലമല്ലോ മിനാട്ടി. ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി, അണ്ണൻ തനി നാടൻ. ഉലകിതിലാരോടും തോൽക്കാവീരൻ, കരളിതിലമ്മയ്ക്കായി തേങ്ങും പൈതൽ, മടിയിൽ മറഞ്ഞു താരാട്ടാതെന്തേ, കരയാൻ കണ്ണീരില്ല കണ്ണീരൊപ്പാൻ ആരും പോരണ്ട, ഈ കോപം കൊള്ളും സംഹാരമൂർത്തി, മരണം പടിവാതിൽ കടന്നിടാൻ മടിക്കും, ബോംബെ നഗരം ഇവൻ വരുന്നതിനും സ്വപ്നം കാണും. താൻ താന താനാ ഇല്ലും മിനാട്ടി.
അണ്ണൻ തനി നാടൻ കൊലമല്ലോ. എല്ലോ എല്ലോ അണ്ണൻ തനി നാടൻ കൊലമല്ലോ മിനാട്ടി. നമുക്കെല്ലാം വേണ്ടേ? എല്ലതും വേണ്ടേ? ഞാൻ കളരും പാട്ടും എല്ലാം വേണ്ടേ? നമുക്ക് ഇനി വരുന്ന തലമുറക്ക് എല്ലാം വേണ്ടേ? അപ്പൊ നിങ്ങളെല്ലോ എല്ലതും ശീലിക്കട്ടോ. നിങ്ങൾക്ക് തോന്നുന്നത്, നിങ്ങൾ പറയുന്നത്.